പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ അനാസ്ഥയുടെ സ്മാരകമായി ക്യാമ്പസിലെ മഴവെള്ള സംഭരണി. മെഡിക്കൽ കോളേജിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുമായിരുന്ന പദ്ധതിയാണ് ഇപ്പോൾ ഉപയോഗശൂന്യമായ നിലയിലായിരിക്കുന്നത്.
M V Raghavan Pariyaram medical college ചെയർമാനായിരുന്ന കാലത്ത് സഹകരണ ശതാബ്ദി വർഷത്തിന്റെ സ്മാരകമായി കണ്ണൂർ ജില്ലാ സഹകരണ ബാങ്കിന്റെ സഹായത്തോടെ അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മഴവെള്ള സംഭരണി നിർമ്മിച്ചത്. ബാങ്കിന്റെ ലാഭവിഹിതത്തിന്റെ ഒരു ഭാഗമാണ് ഇതിനായി ചെലവഴിച്ചത്. മെഡിക്കൽ കോളേജിന്റെയും ആശുപത്രിയുടെയും ആവശ്യങ്ങൾക്ക് വേണ്ട ശുദ്ധജലം ലഭ്യമാക്കുകയായിരുന്നു ലക്ഷ്യം. മെഡിക്കൽ കോളേജ് പരിസരത്ത് ദേശീയപാതയ്ക്ക് അഭിമുഖമായ ഒന്നേകാൽ ഏക്കർ സ്ഥലത്താണ് മഴവെള്ള സംഭരണി നിർമ്മിച്ചത്. ഒരു കോടി ലിറ്റർ മഴവെള്ളം സംഭരിക്കാവുന്ന ജില്ലയിലെ ഏറ്റവും വലിയ സംഭരണി എന്ന നിലയിൽ വാർത്താ പ്രാധാന്യവും ലഭിച്ചിരുന്നു. മെഡിക്കൽ കോളേജിന്റെ എല്ലാ കെട്ടിടങ്ങളിൽ നിന്നും പൈപ്പ് വഴി വെള്ളം സംഭരണിയിലേക്ക് ഒഴുകിയെത്തും. കൂടാതെ പ്രദേശത്ത് മഴക്കാലത്തുണ്ടാകുന്ന ഉറവകളിൽ നിന്നുള്ള വെള്ളവും സംഭരണിയിലേക്ക് ഒഴുകിയെത്തുന്ന സംവിധാനവും ഒരുക്കിയിരുന്നു. എന്നാൽ തുടക്കത്തിൽ തന്നെ സംഭരണിയുടെ കോൺക്രീറ്റ് ചെയ്ത ഭാഗം പൊട്ടിപ്പിളർന്ന് വെള്ളം മുഴുവൻ ഭൂമിയിൽ താഴുന്ന സ്ഥിതിയുണ്ടായി. ഈ ഭാഗത്ത് ഭൂമിക്കടിയിലൂടെയുള്ള വെള്ളമൊഴുക്ക് കണ്ടെത്താൻ കഴിയാത്തതാണ് ഇത് പിളരാൻ കാരണമായതെന്നായിരുന്നു കണ്ടെത്തൽ. തുടർ നടപടി എന്ന നിലയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിൽ മഴവെള്ള സംഭരണി മുഴുവനായി പോളിത്തീൻ കവർ ഉപയോഗിച്ച് പൊതിഞ്ഞ് ഉപയോഗം തുടങ്ങി. എന്നാൽ കുറേക്കാലം വെള്ളം സംഭരിക്കാൻ കഴിഞ്ഞെങ്കിലും വീണ്ടും ചോർച്ച തുടങ്ങി. നിരന്തരം പ്രശ്നങ്ങൾ വന്നതോടെ കോളേജിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം പല സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് ജലസംഭരണി നന്നാക്കുന്നതിൽ നിന്ന് ഒഴിഞ്ഞുമാറിയതോടെ ഒരു നാടിന് മുഴുവൻ ഗുണകരമാവുമായിരുന്ന വൻ പദ്ധതി അകാല ചരമമടയുകയായിരുന്നു.
പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജിന് മുൻവശത്തായി മെഡിക്കൽ കോളേജ് സ്ഥാപിതമാകുന്ന കാലഘട്ടങ്ങളിൽ ജില്ലാ സഹകരണ ബാങ്കിൻ്റെ സഹകരണത്തോടുകൂടി അമ്പത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച മഴവെള്ള സംഭരണി ഇന്ന് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അതിനെ വർഷങ്ങൾക്ക് മുമ്പ് അത് മെയിൻ്റെനൻസ് ചെയ്യുന്നതിന് വേണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപ സർക്കാർ ചെലവഴിച്ചു എങ്കിൽ പോലും ഒരു ഉപയോഗവുമില്ലാതെ വളരെ വിലപ്പെട്ട ഭൂമി ഇങ്ങനെ കിടക്കുകയാണ്. അതിന് മാത്രമല്ല, അവിടെ രണ്ട് കിണറുകളുണ്ട്. ആ കിണറുകൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ചെറുതായം, പരിയാരം അതുപോലെ തുടങ്ങിയ കടന്നപ്പള്ളി പോലെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഏറ്റവും പിന്നെ ജലക്ഷാമത്തിന് പരിഹാരം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മഴവെള്ള സംഭരണിയാണ് അന്ന് സർക്കാർ ഉദ്ദേശിച്ച് നിർമ്മിച്ചിട്ടുള്ളത്. അതിന്ന് ഉപയോഗശൂന്യമായി കിടക്കുക മാത്രമല്ല, ആ വലിയ ഏരിയയിലുള്ള സ്ഥലം പോലും ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഈ തിരക്ക് പിടിച്ച മെഡിക്കൽ കോളേജിൻ്റെ മുൻവശത്ത് ഇങ്ങനെ കാട് കയറി നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അടിയന്തരമായും ഈ കാര്യത്തിൽ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഈ വരുന്ന മഴ ആരംഭിക്കുന്നതിന് മുൻപായി അതിൻ്റെ പിന്നെ മെയിൻ്റനൻസ് പ്രവൃത്തി നടത്തിക്കൊണ്ട് നമ്മുടെ വരുന്ന വേനലിൽ എങ്കിലും ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ മഴവെള്ള സംഭരണിയുടെ പ്രവർത്തനം പിന്നെ പ്രവർത്തികമാക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
അറ്റകുറ്റപ്പണി നടത്തി സംഭരണി ഉപയോഗപ്പെടുത്തുകയോ മെഡിക്കൽ കോളേജിന്റെ പ്രധാനപ്പെട്ട സ്ഥലം കാടുകയറി മാലിന്യം തള്ളൽ കേന്ദ്രമായി മാറുന്നത് ഒഴിവാക്കാൻ മറ്റ് വികസനാവശ്യങ്ങൾക്ക് ഈ സ്ഥലം ഉപയോഗപ്പെടുത്തുകയോ ചെയ്യണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Taliparamba.